ഒരു നല്ല വാർത്ത, നമ്മുടെ കർത്താവിന് ഒരായിരം സ്തോത്രം പറയുവാനുള്ള ഒരു വിടുതലിൻ്റെ ഒരു വാർത്ത ഉത്തർപ്രദേശിൽ നിന്നും നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. ഓൺലൈൻ ഗുഡ് ന്യൂസിൽ വായിച്ച ഒരു വാർത്തയാണ്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഷീജ പാപ്പച്ചന് ജാമ്യം. എത്ര സന്തോഷമാണ് ആ വാർത്ത, അതിൻ്റെ തലക്കെട്ട് അത് കാണുന്നത് തന്നെ. ആ വാർത്ത ഞാൻ നിങ്ങൾക്ക് ഒന്ന് വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇതിനോടകം ഈ വാർത്ത ഒരുപക്ഷെ വായിച്ചു കാണും, കേട്ട് കാണുമെങ്കിലും ദൈവത്തിന് സ്തോത്രം പറയുന്നതിന് വേണ്ടി മറ്റൊരു സന്ദർഭം കൂടെ നമുക്ക് ഈ സമയമെടുക്കാം. ആ വാർത്ത ഇങ്ങനെയാണ്: ഉത്തർപ്രദേശ് മതപരിവർത്തനം ആരോപിച്ച് ജയിലിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഷീജ പാപ്പച്ചന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ജോസ് പാപ്പച്ചൻ്റെയും ഭാര്യ ഷീജ പാപ്പച്ചൻ്റെയും കേസുകൾ രണ്ടായിട്ടാണ് കോടതി വാദം കേൾക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിക്കെതിരെ പേഴ്സിക്യൂഷൻ റിലീഫാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. പേഴ്സിക്യൂഷൻ റിലീഫിൻ്റെ ഫൗണ്ടറായ പാസ്റ്റർ ഷിബു തോമസിനെ ഓർത്ത് കർത്താവിന് നന്ദി പറയുകയാണ്. അദ്ദേഹത്തോട് പ്രത്യേകിച്ചുള്ള നന്ദിയും ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഈ മിഷണറി കുടുംബം വിടുവിക്കപ്പെടേണ്ടതിന് തുടർന്നും ദൈവമക്കൾ പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥന അവർ അപേക്ഷിക്കുന്നുണ്ട്. ബൈബിൾ വിതരണം ചെയ്യുന്നതോ മദ്യപിക്കരുതെന്ന് പറയുന്നതോ ജനങ്ങളെ ഉപദേശിക്കുന്നതോ നിയമപ്രകാരം കുറ്റകരമല്ലെന്ന് നിരീക്ഷിച്ചാണ് കോടതി ഈ മിഷണറി കുടുംബത്തിന് നേരത്തെ ജാമ്യം അനുവദിച്ചത്. അതിനുശേഷം സെഷൻസ് കോടതി പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തി അഞ്ചു വർഷം തടവ് വിധിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിമൂന്നിനാണ് പാസ്റ്റർ പാപ്പച്ചനും കുടുംബവും അറസ്റ്റിലാകുന്നത്. എട്ട് മാസം ജയിലിൽ കിടന്ന ഈ കുടുംബത്തിന് നിരവധി നിയമ പോരാട്ടത്തിനൊടുവിലാണ് ജാമ്യം ലഭിച്ചത്. കേസ് നിലനിൽക്കുന്നതുകൊണ്ട് സംസ്ഥാനം വിട്ട് നാട്ടിലെത്താൻ കഴിയുമായിരുന്നില്ല. നിരവധി തവണ വാദം കേട്ട കോടതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് അന്തിമ വിധി പ്രഖ്യാപിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഉത്തർപ്രദേശിൽ ആരംഭിച്ച സുവിശേഷ പ്രവർത്തനം നാടോടികളുടെ ദുഷ്പരിചയങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനുള്ള പ്രബോധനങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിമൂന്നിന് അപ്രതീക്ഷിതമായി പോലീസ് വന്ന് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം ചോദ്യം ചെയ്യലും മതപരിവർത്തന ആരോപണവും. ഒരു രാഷ്ട്രീയ നേതാവാണ് പരാതി കൊടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. എട്ട് മാസം ജയിലിൽ കിടന്ന സമയം രണ്ടു പേർക്കും വലിയ മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ഷീജയ്ക്ക് ജയിലിലും സുവിശേഷം പറയുവാൻ സാധിച്ചു. ചിലരൊക്കെ എതിർത്തെങ്കിലും ക്രിസ്തുവിൻ്റെ സ്നേഹം അവരോടെല്ലാം പങ്കുവെച്ചു. ഷീജയുടെ ദൈവത്തെക്കുറിച്ച് എന്നോട് കൂടുതൽ പറയുക എന്ന് ഒരു വനിതാ പോലീസ് പോലും ആവശ്യപ്പെടുകയുണ്ടായി. ഓൺലൈൻ ഗുഡ് ന്യൂസിൽ വന്ന ഒരു വാർത്ത, ദൈവദാസൻ പാസ്റ്റർ ഷിബു തോമസിൻ്റെ ഇടപെടലിലൂടെ ലഭ്യമായ ഒരു വിടുതലിൻ്റെ വാർത്ത, ദൈവം കനിഞ്ഞ് ആ കുടുംബത്തെ സഹായിച്ച വാർത്ത, അത് നമ്മൾ വായിക്കുന്ന സമയത്ത് ഞാൻ വളരെയധികം കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ഈ ഭൂമിയിൽ തന്നെ എത്രയോ വാർത്തകളാണ് ഒരു ദിവസം വെളിയിൽ വരുന്നത്. നമുക്ക് ഒരു പക്ഷേ ഇഷ്ടമില്ലാത്ത വാർത്തകൾ അങ്ങനെയൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ തീർച്ചയായിട്ടും ഇന്ന് ഇതൊരു ഹാപ്പി ന്യൂസായിട്ട് ഇത് വായിക്കുവാനിടയായി, കർത്താവിന് സ്തോത്രം ചെയ്യുവാൻ ഇടയായി. ദൈവദാസൻ ജോസ് പാപ്പച്ചൻ ഇപ്പോഴും ജാമ്യം ലഭ്യമായിട്ടില്ല. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങളുണ്ട്. അവരുടെ സാക്ഷ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടിരുന്നു. ആ കുടുംബത്തെ നമ്മുടെ കർത്താവ് റെസ്റ്റോർ ചെയ്യുവാൻ, ഒരു പക്ഷേ അവരുടെ അടുത്ത മിഷൻ ഫീൽഡ് എന്താണ് എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ഉത്തർപ്രദേശ് അവർക്ക് വിടേണ്ടി വരുമോ, അതോ എന്താണ് അവരുടെ ഭാവി പദ്ധതികളെന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും അതെ, ദൈവം അവരിൽ പകർന്നിട്ടുള്ള ദൈവിക ശുശ്രൂഷകൾ അത് ദൈവ രാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് കാരണമാക്കി തീർക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കുകയും വരുന്ന ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി സധൈര്യം ശക്തിയോടുകൂടെ മുന്നേറുവാനുള്ള ശക്തി ഈ കുടുംബത്തിന് ദൈവം നൽകുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. മേരി ഡ്യൂറാൻഡ് എന്നുള്ള ഒരു ഫ്രഞ്ച് വനിതയുടെ ഒരു കഥ, ഏകദേശം മുപ്പത്തിയെട്ട് വർഷത്തോളം ജയിലിൽ കിടന്ന ഒരു ഫ്രഞ്ച് വനിതയുടെ, വിശ്വാസ വനിതയുടെ, ധീര വിശ്വാസ വനിതയുടെ ആ കഥയെന്ന് പറയുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കഥയാണ്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ നടന്ന നവീകരണത്തിൻ്റെ ഫലമായി, കത്തോലിക്ക സഭയിലുണ്ടായ നവീകരണത്തിൻ്റെ ഫലമായി പ്രൊട്ടസ്റ്റൻ്റ് വിശ്വാസികളെന്നും കത്തോലിക്ക വിശ്വാസികളെന്നുള്ള രണ്ട് വേർതിരിവുകൾ ക്രിസ്ത്യാനിത്വത്തിൽ തന്നെ വന്നു. കത്തോലിക്ക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രൊട്ടസ്റ്റൻ്റ് വിശ്വാസികൾ, അതായത് നവീകരണ വിശ്വാസികൾ അല്ലെങ്കിൽ കത്തോലിക്ക സഭയെ എതിർത്ത് അവിടെ നിന്ന് നവീകരിക്കപ്പെട്ട് വെളിയിൽ വന്ന വിശ്വാസികളുടെ വിശ്വാസത്തെ അവർ ചോദ്യം ചെയ്യുകയും അവരെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി അവർ രാഷ്ട്രീയമായും സൈനികമായും അവരുടെ കരങ്ങൾ നീട്ടിയ ഒരു കാലഘട്ടമായിരുന്നു അത്. ആ സമയത്ത് ജോൺ കാൽവിൻ എന്നുള്ള ഒരു സഭാ നവീകരണ നേതാവിൻ്റെ കീഴിൽ കുറേയേറെ പേര് അണിനിരന്നു. അവരുടെ പേരായിരുന്നു ഹ്യൂഗനോട്ട്സ്. ഹ്യൂഗനോട്ട്സ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ ജോൺ കാൽവിൻ്റെ ഉപദേശത്തെ അത് വായിക്കുവാനും പഠിപ്പിക്കുവാനും മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി തുടങ്ങി. എന്നാൽ ആ സമയം ഫ്രാൻസിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരുന്ന രാജാക്കന്മാരും അവിടുത്തെ ഭരണകൂടമെല്ലാം കത്തോലിക്ക സഭയ്ക്ക് അനുകൂലമായിരുന്നു. ആകയാൽ ഹ്യൂഗനോട്ട്സ് എന്ന് പറയുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച് കൊല്ലുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യുന്ന ഒരു ശൈലി ആ സഭയുടെ നേതൃത്വത്തിലുള്ള ഫ്രഞ്ച് ഗവൺമെൻറ് പിന്തുടർന്നു. പതിനേഴാമത്തെ നൂറ്റാണ്ടിൽ തന്നെ ഹ്യൂഗനോട്ട്സ് എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് ഫ്രാൻസിൽ നിന്ന് പരിപൂർണമായും മാറിപ്പോകേണ്ടതായിട്ട് വന്നു, നാട് വിടേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണുവാൻ സാധ്യമായി തീരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ വേദപുസ്തകവും ക്രിസ്തുവിലുള്ള വിശ്വാസവും മാത്രമാണ് രക്ഷയ്ക്ക് നിദാനവും അടിസ്ഥാനവുമെന്ന് അവർ പറയുവാനും പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി തുടങ്ങി എന്നുള്ളതായിരുന്നു അവരുടെ മേലുണ്ടായിരുന്ന ഏറ്റവും വലിയ കുറ്റം. ഈ സമയത്താണ് മേരി ഡ്യൂറാൻഡ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഹ്യൂഗനോട്ട്സ് വിശ്വാസത്തിൽ പിറന്നു വീണത്. അവളും അവളുടെ മാതാപിതാക്കളും സഹോദരനും എല്ലാവരും കൂടെ അവരുടെ ഗ്രാമത്തിൽ ഒരു വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഫ്രഞ്ച് കാത്തലിക് മിലിറ്ററി ഫോഴ്സ് വരികയും ഇവരെ എല്ലാവരെയും പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തു. അവളുടെ അമ്മയെ പിന്നെ അവൾ കണ്ടിട്ടില്ല. അവളുടെ അപ്പന് പതിനാല് വർഷത്തെ തടവ് വിധിച്ചു. അവളുടെ സഹോദരനാണെങ്കിൽ സ്കോട്ട്ലൻഡിലേക്ക് ഓടിപ്പോയി അവിടെ പിന്നീട് ഒരു പാസ്റ്ററായി എന്നുള്ളതാണ് വിവരം. ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്നിൽ ജനിച്ച മേരി ഡുറാൻഡ് അവളുടെ അമ്മയും അവളുടെ സഹോദരനും അവളുടെ അപ്പനും ഒന്നുമില്ലാതെ, അവളുടെ സ്വന്തക്കാരും അവളുടെ ആരും അവളുടെ കൂടെ ഇല്ലാതെ അവൾ വളരുവാൻ തുടങ്ങി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ അവൾ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച ഉടനെ തന്നെ അവളുടെ ഭർത്താവിനെ ഫ്രഞ്ച് ഭരണാധികാരികൾ പിടിച്ചുകൊണ്ടുപോയി. അതേ വർഷം തന്നെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ തന്നെ അവളെയും അറസ്റ്റ് ചെയ്ത് ഒരു ജയിലിലടച്ചു. ടവർ ഓഫ് കോൺസ്റ്റൻസ് എന്ന പേരിലുള്ള ഒരു ജയിലിലാണ് മേരി ഡുറൻറ്റിനെ പാർപ്പിച്ചത്. അവൾ പാർത്തിരുന്ന ജയിലിൻ്റെ സെല്ലിൻ്റെ വിസ്തീർണമെന്ന് പറയുന്നത് വെറും മുപ്പതടി മാത്രമാണ്. എന്നാൽ അതിനകത്ത് നാൽപ്പത് സ്ത്രീകളെയാണ് കുത്തി നിറച്ചത്. അവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല, കുളിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളില്ല. വളരെ ചെറിയൊരു ജനലും എയർ സർക്കുലേഷൻ വളരെ കുറഞ്ഞ ഒരു ജയിൽ. വേനൽക്കാലമായാൽ കഠിനമായ ചൂടും ശൈത്യകാലമായാൽ കഠിനമായ തണുപ്പും. പുതപ്പില്ല, അവർക്ക് വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങളില്ല. അവർക്ക് എല്ലാ ദിവസവും കഴിക്കുവാനായി ആകെക്കൂടെ കിട്ടിയിരുന്നത് അല്പം ബ്രെഡും വെള്ളവും മാത്രമാണ്. എന്നാൽ പിന്നീട് ചരിത്രത്തിൽ നമ്മളിങ്ങനെയാണ് കാണുന്നത്, ഈ മേരി ഡ്യുറാൻഡ് എന്ന് പറയുന്ന ആ വിശ്വാസ ധീര വനിത, അവൾ ആ നാൽപ്പത് സ്ത്രീകളുടെ ഒരു പാസ്റ്ററായി തീർന്നു. അവൾ നേതൃത്വം ഏറ്റെടുത്തു. അവൾ അവരെ ബൈബിള് പഠിപ്പിക്കുവാൻ തുടങ്ങി. ബൈബിളിൻ്റെ പ്രതി അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ടല്ല, ചെറുപ്പം മുതൽ ബൈബിള് പഠിച്ച് മനഃപ്പാടമാക്കിയതിനാൽ അവൾക്കറിയാവുന്നത് മുഴുവനും വളരെ പ്രാഗൽഭ്യത്തോടുകൂടെ പരിശുദ്ധാത്മാവ് അവൾക്ക് നൽകിയതുപോലെ പ്രസംഗിച്ച് അവിടെ ഉണ്ടായിരുന്ന നാൽപ്പത് പേരെയും അവൾ സുവിശേഷത്തിൽ ഉറപ്പിച്ചു. അവൾ അവിടെ ഇരുന്നു കൊണ്ട് കത്തുകൾ എഴുതുവാനായിട്ട് തുടങ്ങി. അവൾ മേലധികാരികൾക്കും വിശ്വാസികൾക്കുമൊക്കെ അവൾ കത്തുകൾ വളരെയധികം എഴുതി അയക്കുവാനായിട്ട് തുടങ്ങി. ഈ കത്തുകളിലൊന്നും ഒരിക്കലും ഒരു കയ്പോ വേദനയോ അല്ലെങ്കിൽ അവൾ സെൽഫ് പിറ്റി തോന്നിക്കുന്ന വാക്കുകളോ ഒന്നുമില്ല. വളരെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ. നാൽപ്പത് പേരുടെ ഇടയിലിരുന്നു കൊണ്ട് മുപ്പതടി വിസ്തീർണമുണ്ടായിരുന്ന ഒരു ജയിലിൽ വെച്ച് ഈ സ്ത്രീ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നേതാക്കന്മാർക്കുമെല്ലാം കത്തുകൾ അയക്കുവാനായിട്ട് തുടങ്ങി. കർത്താവിൻ്റെ സുവിശേഷത്തെ അവൾ എഴുതി അറിയിക്കുവാനായി തുടങ്ങി. കൂടെ കൂടെ അവിടെ വന്ന് ഭരണാധികാരികൾ ആവശ്യപ്പെടാറുണ്ടായിരുന്നു, ക്രിസ്തുവിലുള്ള ഈ നവീകരണ വിശ്വാസത്തെ, ക്രിസ്തു മാത്രമാണ് രക്ഷകൻ എന്ന് പറയുന്ന ഈ പഠിപ്പിക്കലിനെ നീ ഒന്ന് തള്ളിക്കളഞ്ഞാൽ നിനക്ക് ഈ ജയിലിൽ നിന്ന് വെളിയിൽ പോകുവാൻ പറ്റും. യെസ് എന്നുള്ള ഒരൊറ്റ വാക്കുമതി. കൂടെ നിന്ന പലരും സമ്മർദ്ദങ്ങളിൽ അകപ്പെട്ടതിന് ശേഷം വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ് വെളിയിൽ പോയ സാഹചര്യങ്ങളും ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. ടവർ ഓഫ് കോൺസ്റ്റൻസ് എന്ന് പറയുന്ന ആ ജയിലിൻ്റെ അവൾ കിടന്ന അറയിൽ അവൾ അവളുടെ കൈകൊണ്ട് എങ്ങനെയോ ഏതോ ഉപകരണം ഉപയോഗിച്ച്, ഒരുപക്ഷെ അവളുടെ കൈയുടെ നഖം വെച്ചായിരിക്കും എന്നുള്ളതാണ് കണക്ക് കൂട്ടൽ, അവൾ അവിടെ ഒരു വാചകം എഴുതി വെച്ചു, റെസിസ്റ്റ്. ഫ്രാൻസിൽ ചെല്ലുന്നവർക്ക് ഇപ്പോഴും ആ സെല്ല് കാണുവാനുള്ള അവസരമുണ്ട്. അവിടെ പോകുന്നവർക്ക് മേരി ഡ്യുറാൻഡ് അവളുടെ കൈകൊണ്ട് എങ്ങനെയോ എഴുതിയ റെസിസ്റ്റ് എന്നുള്ള പദവും കാണുവാൻ സാധ്യമായി തീരും. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ പിന്നീട് വന്ന ഒരു ഗവർണർ അവളെ മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം വെളിയിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള വാതിൽ തുറന്നു കൊടുത്തു. അവൾ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് അവൾ തിരികെ പോയി. ഏഴു വയസ്സുവരെയും അപ്പൻ്റെയും അമ്മയുടെയും സഹോദരൻ്റെയും അങ്കിളുമാരുടെയും ഒക്കെ കൂടെ അവൾ ഓടിക്കളിച്ചു വളർന്ന അവളുടെ ഗ്രാമത്തിലേക്ക് അവൾ യാത്രയായി. അവിടെ ചെന്ന സമയത്ത് അവളുടെ സ്വന്തക്കാരോ അവളെ അറിയാവുന്നവരോ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവൾ ആ ഭവനത്തിൽ രോഗബാധിതയായി അവൾ കുറെ കൂടെ പാർത്തു. എന്നാൽ അറുപത്തി ഒന്നാമത്തെ വയസ്സിൽ അവൾ ഏത് കർത്താവിന് വേണ്ടി ജീവിച്ചുവോ, ഏത് കർത്താവിന് വേണ്ടി പ്രസംഗിച്ചുവോ, ആ കർത്താവിനെ കാണുന്നതിന് വേണ്ടി അവളുടെ നിത്യവാസത്തിലേക്ക്, ഗ്രഹത്തിലേക്ക് അവൾ യാത്രയായി. മേരി ഡ്യുറാൻഡിനെ കുറിച്ച് പറയുന്ന സമയത്ത് പ്രധാനമായും മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഞാനൊരു ആർട്ടിക്കിളിൽ നിന്ന് വായിച്ചത്. ഒന്നാമതായി അവളുടെ വിശ്വസ്തതയാണ്. The first thing is her faithfulness. അവൾ ജീവിതാവസാനം വരെയും അവൾ വിശ്വസ്തയോടുകൂടെ അവൾ കർത്താവിന് വേണ്ടി നിന്നു. മുപ്പത്തെട്ട് വർഷം അവിടെ ദീർഘമേറിയ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നുവെങ്കിലും പലരും ഇതിൻ്റെ ഇടയ്ക്ക് കർത്താവിനെ വിട്ടുമാറിപ്പോയെങ്കിലും അവൾ കർത്താവിനെ തള്ളിപ്പറയാതെ ജീവിത അവസാനം വരെയും അവൾ വിശ്വസ്തയായിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ പാഠം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവൾ ഫ്രൂട്ട്ഫുൾ ആയിരുന്നു. അവൾ ഒരിക്കലും അവളുടെ സാഹചര്യത്തിൻ്റെ ഒരു വിക്റ്റിമായി, ഒരു ബലിയാടായി അവൾ ജീവിച്ചിരുന്നില്ല. അവളുടെ സാഹചര്യം അവളെ ജയിലിൽ അടച്ചുവെങ്കിലും അവൾ അവിടെ കർത്താവിന് വേണ്ടി ഫലം കായ്ക്കുന്നതിന് വേണ്ടി അവൾ തെരഞ്ഞെടുത്തു. മൂന്നാമത്തെ അവളുടെ സ്വഭാവത്തിൻ്റെ വിശേഷത എന്ന് പറയുന്നത് she was faithful. Faithful എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് വേർഡാണ്.
അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഭാവിയിൽ ദൂരവ്യാപകമായിട്ടുള്ള സ്വാധീനം ചെലുത്തത്തക്ക രീതിയിൽ അവളുടെ ജീവിതത്തെ അവൾ ജയിലിൽ ഉരിഞ്ഞു വെച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവൾ കിടന്ന ജയിലിൻ്റെ അറയിൽ അവൾ എഴുതി വെച്ച റെസിസ്റ്റ് എന്നുള്ള പദം അതിന് ഏറ്റവും കൂടുതൽ സ്വാധീനവും അർത്ഥവും ഉണ്ടാക്കി കൊടുത്തൊരു വ്യക്തിയായിരുന്നു മാരി ഡുറാൻഡ് എന്നുള്ള ധീരവനിത. എന്നെ കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപക്ഷെ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. എന്നാൽ ഒത്തിരി നന്മകൾ ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. താമസിക്കുവാൻ ഒരു പാർപ്പിടം ദൈവം നൽകിയിട്ടുണ്ട്. ആഹാരം കഴിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിലും പലപ്പോഴും നമ്മൾ കർത്താവിനെ പരാതി പറഞ്ഞുകൊണ്ട് ജീവിക്കാറുണ്ട്. എന്നാൽ ഒരിക്കലും നമ്മളൊരു വിക്റ്റിമാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമുക്ക് റെസിസ്റ്റ് ചെയ്യുവാൻ സാധ്യമായി തീരണം. എന്തെല്ലാം പ്രശ്നമാണെങ്കിലും അതിനെ അതിജീവിക്കുവാൻ, അതിനോട് എതിർത്ത് നിന്ന് കർത്താവിന് വേണ്ടി വിജയം നേടുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ കർത്താവ് കൃപ നൽകുമാറാകട്ടെ. എന്തിനായിരിക്കാം ഈ കർത്താവിനെ ഇത്രയും അധികം ആൾക്കാർ സ്നേഹിക്കുന്നത് അല്ലേ? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ഒരു തച്ചൻ്റെ കുടുംബത്തിൽ ജനിച്ച് തച്ചനായി ജോലി ചെയ്തതിനു ശേഷം മുപ്പത് മുതൽ മുപ്പത്തി മൂന്നര വർഷം വരെ തൻ്റെ പരസ്യ ശുശ്രൂഷ ചെയ്ത ഒരു വ്യക്തിക്ക് വേണ്ടി ജീവൻ നൽകുന്നതിന് വേണ്ടി രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും എങ്ങനെയാണ് ജനങ്ങൾക്ക് ഇത്ര ധൈര്യവും ചങ്കൂറ്റവും ഉണ്ടാകുന്നത്? കാരണമൊന്നുമല്ല, ആ തച്ചൻ ഒരു സാധാരണക്കാരനല്ലായിരുന്നു. ആ തച്ചൻ ദൈവപുത്രനായിരുന്നു. മനുഷ്യനെ അത്രയ്ക്ക് സ്നേഹിച്ച് തൻ്റെ സ്വന്തം ശരീരത്തെ ബലിയായി നൽകിയ ദൈവത്തിൻ്റെ പാപമില്ലാത്ത കുഞ്ഞാടായിരുന്നു. ആ ദൈവ കുഞ്ഞാടാകുന്ന ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനും ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാനും മറ്റുള്ളവരോട് അറിയിക്കുവാനും ലഭ്യമാകുന്ന അവസരങ്ങൾ എത്ര ഭാഗ്യമുള്ളവയാണ്. ഷീജ പാപ്പച്ചൻ എന്നുള്ള ആ മാതാവിനെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരിക്കലെങ്കിലും ആ മാതാവിനെ നമുക്ക് നേരിട്ട് കാണുവാനായി ദൈവം അവസരം ഒരുക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. വളരെ ശക്തിയോടുകൂടെ വരുന്ന നാളുകളിൽ കർത്താവിന് വേണ്ടി നിൽക്കുന്ന അനേകർക്ക് വരുവാനുള്ള ക്ഷീണിച്ചിരിക്കുവാൻ സാധ്യതയുള്ള അനേക യുവതി യുവാക്കന്മാർക്ക് ധൈര്യം പകരുന്ന ഒരു ജീവിത സാക്ഷ്യമായി ആ പ്രിയ മാതാവ് വെളിയിൽ വന്ന് സന്തോഷത്തോടുകൂടെ കുടുംബത്തോടുകൂടെ പാർക്കട്ടെ എന്നുള്ള എല്ലാ ആശംസകളോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു.